ഒരു ദിവസം ഞാൻ ഞായറാഴ്ച വിശുദ്ധ കുർബാനയ്ക്കിടയ്ക്ക് പ്രസംഗം പറഞ്ഞുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് എൻ്റെ അൾത്താര സംഘത്തിലെ ഒരു കൊച്ച് എഴുന്നേറ്റ് പുറത്തേക്ക് പോണത് ഞാൻ ശ്രദ്ധിച്ചു. ഞാൻ സാധാരണ പിള്ളേരോട് പറഞ്ഞിട്ടുണ്ട്, കുർബാനയ്ക്കിടയ്ക്ക് നിങ്ങൾ പോകാൻ പാടില്ല. ഞാൻ കുർബാന കഴിഞ്ഞ് കഴിഞ്ഞപ്പം ഞാൻ അവളെ വിളിച്ചിട്ട് ചോദിച്ച്, നീ എന്തിനാ കുർബാനയുടെ ഇടയ്ക്ക് പ്രസംഗത്തിൻ്റെ ഇടയ്ക്ക് പുറത്തേക്ക് ഇറങ്ങിപ്പോയെ? അവൾ ഒരു മടിയില്ലാതെ അങ്ങ് പറഞ്ഞു, അച്ഛാ ഉറക്കം വന്നിട്ടാ. അച്ഛൻ്റെ പ്രസംഗം കേട്ടിട്ട് എനിക്ക് ഉറക്കം വന്നുപോയി. നമ്മുടെ പ്രസംഗം കേട്ടിട്ട് ഉറങ്ങാൻ പാടില്ല എന്ന് നമുക്ക് പറയാൻ പറ്റുമോ? ആ കൊച്ചിൻ്റെ നിഷ്കളങ്കമായ മറുപടിയാണ്. നിഷ്കളങ്കമായ മറുപടികളെ ആസ്വദിക്കാൻ പറ്റണം. നിഷ്കളങ്കമായി നമ്മുടെ അടുത്ത് ഇടപെടുന്നവരെ നമുക്കങ്ങ് ചേർത്ത് നിർത്താൻ പറ്റണം, സ്വന്തമാക്കാൻ പറ്റണം. നീ എനിക്കിഷ്ടമുള്ള പോലെ അല്ല പെരുമാറേണ്ടത്. നീ നിന്റെ ഏറ്റവും നല്ല, നിനക്ക് നീ സ്വതന്ത്രമായിട്ട് നീ എന്താണോ അതുപോലെയാണ് നീ പെരുമാറേണ്ടത് എന്ന് നമ്മളുടെ സുഹൃത്തുക്കളോട്, നമ്മുടെ പ്രിയപ്പെട്ടവരോട് നമുക്ക് പറയാൻ പറ്റണം. ഈ നിഷ്കളങ്കമായിട്ട് നമ്മുടെ മുമ്പിൽ നിൽക്കുന്നവരെയാണ് നമ്മൾ ഇഷ്ടപ്പെടേണ്ടത് ശരിക്കും. അല്ലാണ്ട് നമുക്കിഷ്ടമുള്ള പോലെ പെരുമാറാൻ അവരുടെ നിഷ്കളങ്കതയെ കളഞ്ഞ് അവർ കള്ളത്തരം ചെയ്ത് അവർ ആർട്ടിഫിഷ്യലായിട്ട് പെരുമാറുന്നവരെ ഇഷ്ടപ്പെടുന്നവരായിട്ട് നമ്മൾ മാറാറുണ്ട്. വചനത്തിൽ ഇങ്ങനെ പറയുന്നു, നിഷ്കളങ്കനായി ജീവിക്കുകയും നീതി മാത്രം പ്രവർത്തിക്കുകയും ഹൃദയം തുറന്ന് സത്യം പറയുകയും ചെയ്യുന്നവൻ അതാണ് കർത്താവിൻ്റെ കൂടാരത്തിൽ ആര് വസിക്കും എന്ന സങ്കീർത്തകന്റെ ചോദ്യത്തിന് പറയണ ഉത്തരമാണ്. നിഷ്കളങ്കത എന്ന് പറയുന്നത് വലിയ പുണ്യമാണ്. നിഷ്കളങ്കമായിട്ട് നമ്മുടെ മുമ്പിൽ നിൽക്കാനുള്ള സ്വാതന്ത്ര്യം നമ്മുടെ ജീവിത പങ്കാളിക്കും നമ്മൾ സ്നേഹിക്കുന്നവർക്കും നമ്മുടെ സുഹൃത്തുക്കൾക്കും ഒക്കെ നമ്മൾ കൊടുക്കണം. നമ്മുടെ മുമ്പിൽ വന്ന് അവർ നമുക്കിഷ്ടമുള്ളവരായിട്ട് നിൽക്കാൻ വേണ്ടി നുണ പറയുന്നവരായിട്ട് മാറാൻ അവരെ നിങ്ങൾ പ്രേരിപ്പിക്കരുത്. നുണ പറഞ്ഞ് നമ്മുടെ മുമ്പിൽ നിന്നാലേ നമ്മളുടെ പ്രീതി മേടിക്കാൻ പറ്റുള്ളൂ എന്നുള്ളൊരു ചിന്ത അവർക്കുണ്ടാവരുത്. മറിച്ച് അവർ നിഷ്കളങ്കമായിട്ട് നമ്മുടെ മുമ്പിൽ നിൽക്കുമ്പോഴാണ് നമുക്കവരെ കൂടുതൽ ഇഷ്ടപ്പെടുന്നതെന്ന് അവർക്ക് കൂടെ തോന്നാൻ പറ്റണം. അങ്ങനെ വന്നാൽ നമുക്ക് നിഷ്കളങ്കരായ സുഹൃത്തുക്കളെ കിട്ടും. തിരിച്ചറിയാൻ പറ്റില്ല കേട്ടാ. ഈശോ നമ്മളെ അനുഗ്രഹിക്കട്ടെ.